നമ്മൾ ഒത്തിരി അടുത്തോട്ട് പോകുന്നില്ല, ചേട്ടൻ വീശുന്നുണ്ട്. നമുക്ക് ലോങ്ങിൽ നിന്ന് കാണാം. അങ്ങോട്ട് പോയാൽ ശബ്ദം ഉണ്ടായാൽ മീൻ പോവും.
ഒന്ന് വട്ടം തുടങ്ങും. ഞാൻ തുടങ്ങാം. അവിടെ നമ്മൾ അടുത്ത അടുത്തേക്ക് എപ്പോഴും ചെയ്യത്തില്ല. പയ്യെ ഞാൻ ഈ റൊട്ടൊന്നും കാണുന്നില്ല. അങ്ങനെ അവിടെ തന്നെ പിന്നെ എന്നാ അവിടെ നിന്ന് താഴെ നോക്കി താഴെ പയ്യെ പൊങ്ങി വരും. പയ്യെ പൊങ്ങും. പയ്യെ അകന്ന് പോയാൽ മതി. നീണ്ട നോക്കാൻ അകന്ന് പോയാൽ മതി. ആ പൊങ്ങിയാൽ അവിടെ തന്നെ പൊങ്ങും. ഒന്ന് താഴെ പോകും. ആ പയ്യെ താന്നാലവിടെ പൊങ്ങും. അവിടെ പൊങ്ങും. അവിടെ തന്നെ പൊങ്ങും. ഞാനങ്ങോട്ട് പിന്നെ പിന്നെ പൊങ്ങി വരുവാന്ന്. ഇത് വലയിനെ അറിയാവോ? വലേ ഇത് കാപ്പിന് അറിയാന്ന് തോന്നുന്നു. ഞാൻ അവിടെ പുല്ല പൊങ്ങി പിന്നെ പൊങ്ങിയതാ പിന്നെ പൊങ്ങി വരുന്നത്. വല മറിക്കുന്നതാ. ഞാനിപ്പോ അത് വരുമ്പോ ഇത് പിന്നെ പൊങ്ങും. അതാ പറഞ്ഞത്. നമ്മൾ ആ കളയില്ല. ആ കണ്ടു കളയുന്നു. അതെന്നാ മാതിരി പോകുന്നു. ഞാൻ പൊക്ക പിടിക്കും. ആ പിടിക്കും.
കൈ അധികം പറയണം. ഓട് ഓട്.
മറിക്കുന്നുണ്ടോ?
മയിൽ വേണ്ട,
വെള്ളത്തിലുള്ള വെള്ളത്തിന് അത് കണ്ടെത്തി അറിയത്തുള്ളൂ.
മൂന്നാലെണ്ണം കിടക്കും.
അവിടെ നിൽക്കാൻ മതി. ലൈവ് അയച്ചു കൊടുക്കുമോ? മീനെ പിടിക്കുന്നു. രണ്ടുപേരും മീൻ നിൽക്കുമ്പോൾ ഞാൻ എന്നാ പിടിക്കും? ഞാൻ നോക്കിക്കൊണ്ട്.
നമ്മുടെ പഴയ വില്ലന്മാരിവിടെ കിടപ്പുണ്ട്.
ഏ അതെന്നാ ചേട്ടാ, എല്ലാ അവസ്ഥക്കടല്ലേ, എല്ലാ അവസ്ഥക്കട കാണിക്കൂ.
സൂപ്പർ വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെയും ഇതുപോലൊരു വീഡിയോ ആയിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നു. നാളെ രാവിലെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. Okay, bye.